ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗായത്രി പറയാണ്, മോനെ നീ ഒരു കാര്യം ചെയ്യേ, നീ പെട്ടെന്ന് ഭാവനയെ പോയി വിളിക്കാൻ നോക്ക്. കുഞ്ഞുങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകേണ്ടി വരും, കുട്ടികൾക്ക് യാത്ര ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് അവർക്ക് അങ്ങനത്തെ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തവരാണ്, എങ്ങോട്ടെങ്കിലും ഇറങ്ങുമെന്ന് പറയാനേട്ടാ. അപ്പോൾ ഈ സമയം സേതു പറയാണ്, അല്ല എന്തെങ്കിലും ഒന്ന് കൊടുക്കണത് എല്ലാവരും കൂടി തീരുമാനം എടുത്തെങ്കിലല്ലേ. അപ്പോൾ ഉടൻ തന്നെ ഗായത്രി പറയണ, ആരോടൊന്നും പറയണ്ട, എല്ലാവരും കണ്ടറിഞ്ഞ് തരട്ടെ. ഇവിടെ ഈ ചർച്ച തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായല്ലോ, അപ്പോൾ അവർക്ക് തരാൻ താല്പര്യമുണ്ടെങ്കിൽ തന്നോട്ടെ. എന്നാലും ഭാമയും ഒന്നും പറഞ്ഞില്ലല്ലോ, ഭാമ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞേ കേൾക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ ആരോടൊന്നും പറയണ്ട, നിനക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുത്തോ, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയട്ടോ. ഈ സമയം സേതു, ഞാൻ രമേശിനോട് ആദ്യം പണം തിരക്കട്ടെ, എന്നിട്ട് അത് കിട്ടുമെങ്കിൽ നാളെ തന്നെ അവരെ വിരുന്നിന് വിളിക്കണമെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. ഇതേ സമയം മാനസയുടെ അച്ഛൻ പറയണേ, എടാ എടി, ആ ആളുണ്ടല്ലോ, അയാൾ കാണുന്നത് പോലെയൊന്നുമല്ല, നമ്മളെ എന്തായാലും കൊടുക്കുന്നുള്ള ഒരു കാര്യത്തിൽ ഉറപ്പാണ്. അതൊക്കെ അച്ഛന്റെ പേടിയാണ്, അച്ഛനെ അങ്ങനെ പേടിച്ചിരുന്ന അതേ നേരമുള്ളൂ. നീ ഈ വായിട്ട് ചിലക്കുന്നത് പോലെ എന്നോട് നിന്റെ അമ്മയോടും ആവാം, പക്ഷേ അയാളുടെ കയ്യിൽ തോക്കുണ്ട്, ആ തോക്കിൽ നിന്നൊരു പിസ്റ്റൽ നിന്റെ നെറ്റിയിലോട്ട് അങ്ങ് വന്നാൽ നിന്റെ കാര്യം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ മനസ്സൊക്കെ ശരിക്കും പേടിയാവണേട്ടാ. അങ്ങനെ മാനസയോട് പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, 5 കോടിയാണ്. അപ്പോൾ ഉടൻ തന്നെ മാനസ പറയണേ, അത് അയാളുടെ അനിയൻ തന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക, പൈസ കാർത്തി കൊണ്ട് ഇനിയും എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാനുള്ള ആ ഒരു ഇതാണ്. നിങ്ങൾ എന്തിനാ എന്നെ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്? ഞാൻ തിരിച്ച് ഗൾഫിലോട്ട് തന്നെ പോട്ടെ, അതിനൊരു തീരുമാനമുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ ഉടൻ തന്നെ നിനക്ക് വായ കൊണ്ട് പറയാൻ നന്ന്, പക്ഷേ നിനക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല, അത് നീ മനസ്സിലാക്കണം. നീ വിചാരിക്കുന്നതൊന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്, അത് നീ ചിന്തിച്ചോ. അയാളുണ്ടല്ലോ, അയാളുടെ കയ്യിലും അയാളുടെ ഗുണ്ടകളുടെയും ആ ഒരു ഇതൊന്നും നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് മാനസയെ പേടിപ്പെടുത്തും. മാനസ പറയാണ്, ഇനിയിപ്പോൾ അച്ഛൻ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? അപ്പോൾ തന്നെ പ്രസിദ്ധ പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ വീട് ജയനിർമ്മല തരാമെന്ന് പറഞ്ഞു, ഇനി ഇത് ഇല്ലാതാക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ എത്തിക്കരുതെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ പറയാണ്, ഞാൻ എന്തായാലും ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞേക്കാം, കുറച്ച് പ്ലാനുകൾ ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഞാനതെല്ലാം അങ്ങ് ഒരും കൂട്ടിയതിന് ശേഷം പിന്നീട് ഞാൻ പൊങ്ങുന്നത് ദുബായിലായിരിക്കും, എന്നെ ആർക്കും കണ്ടെത്താൻ കഴിയില്ല എന്ന് പറയണ്ട. അപ്പോൾ മനസ്സേയും പ്രസിദ്ധിയും കൂടി ചോദിക്കുകയാണ്, എന്താണ് ആ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നിങ്ങൾ വഴിയറിഞ്ഞാൽ മതി, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുക എന്ന് പറയണ്ട. അങ്ങനെ ജയനിർമ്മലയെ കടത്തിലാക്കാനുള്ള ആ പരിപാടിയാണ് ജയനിർമ്മലയുടെ ആങ്ങള മാനസയുടെ അച്ഛൻ നോക്കുന്നത്. എന്നാൽ ഈ സമയം അരുന്ധതി റൂമിൽ വന്നിട്ട് ചോദിക്കുകയാണ് ഭരത്തിനോട്, എന്താ ഭരത്തേട്ട ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഒരിക്കലും ശരിയല്ല ഇങ്ങനെയൊന്നും കാട്ടുന്നത്. കാരണം ഭാവനേച്ചി ഭരത്തേട്ടന് വേണ്ടി എന്തെല്ലാം ചെയ്തിരിക്കുന്നത്, എന്തിനാ പോലീസ് ടെസ്റ്റ് വരെ നടത്തിയത് ഭാവനേച്ചിയല്ലേ, ആ ടെസ്റ്റിന് ഭാവനേച്ചിയുടെ പ്രചോദനം കൊണ്ടല്ലേ എന്നിപ്പോൾ ഭരത്തേട്ടൻ ഇങ്ങനെയൊക്കെ ആയത്. അപ്പോൾ ഉടൻ തന്നെ പറയാണ് ഭരത്, കൂടപ്പിറപ്പുകളായ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നത് അത് സ്വാഭാവികം തന്നെയാണെന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, എന്നാൽ അങ്ങനെ ഒരു ഇത് ഭരത്തേട്ടനിൽ കാണുന്നില്ല, ഭരത്തേട്ടന്റെ പെങ്ങളല്ലേ ഭാവനേച്ചിക്ക് എന്തും ചെയ്യാനുള്ള ആ ഒരു പ്രോത്സാഹനം ഭരത്തേട്ടനില്ലല്ലോ എന്ന് പറയുമ്പോൾ, എടി സൂര്യേട്ടൻ എന്ന് പറയുന്നത് ലോക കോടീശ്വരനാണ്. അയാൾക്കിപ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഓരോന്ന് കൊടുത്തിട്ട് വേണ്ട, ഇപ്പോൾ ഒന്ന് കൊടുക്കൽ കഴിഞ്ഞിട്ടുള്ളൂ, അതിന് നിൻ്റെ വള ഊരി കൊടുത്തു, ഇനിയിപ്പോൾ അടുത്തത് ഓരോന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു വന്നാൽ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, പൈസ ഉള്ളവർ കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ ഭാവനേച്ചിയുടെ ആങ്ങള തന്നെയാണല്ലോ സേതുവേട്ടനും. സേതുവേട്ടൻ കണ്ടില്ലേ ചെയ്യുന്നത്, അത് ഉണ്ടായിട്ടാണ്, ഉള്ളവർ കൊടുത്തോട്ടെ, ഇല്ലാത്തവർക്ക് മിണ്ടാതിരിക്കാനേ പറ്റുള്ളൂ, എന്നോട് ഇങ്ങനത്തെ റൂളൊന്നും പറഞ്ഞു വരണ്ട എന്ന് പറയണ്ട. ഇനി ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, നിൻ്റെ കയ്യിലോ കാലിലോ ഉള്ള വള ഊരിക്കൊടുത്താൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭരത്തേട്ടനോട് പറയാതൊന്നും ഞാനൊന്നും ചെയ്യില്ല എന്ന് പറയട്ടോ. എന്നാൽ നിനക്ക് നന്ന് അങ്ങനെയാണെങ്കിൽ എന്ന് പറയട്ടോ. ഇതേ സമയം ഞാൻ അമ്മക്കൊന്ന് വിളിക്കണമെന്ന് വിചാരിച്ചതാണെന്ന് അംബാലികയെക്കുറിച്ച് അരുന്ധതി പറഞ്ഞുകൊണ്ട് തന്നെ അതിനെന്തായാലും മടിക്കുന്നു, നീ നിൻ്റെ അമ്മക്ക് വിളിച്ചൂടെ, നീ നിൻ്റെ അമ്മയോട് സംസാരിച്ചൂടെ, ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ ഇവിടെ നിന്നും ഭാമ വീട് മാറി താമസിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അതുപോലെ നമ്മളൊന്ന് വീട് മാറി താമസിക്കാൻ മടുത്തു, ഇവിടെയുള്ള ജീവിതം എനിക്ക് മടുത്തു എന്ന് ഓരോ പ്രാരാബ്ദങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അരുന്ധതി പറയാണ്, വീട് മാറി താമസിക്കലൊന്നും അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല, വീട് മാറി താമസിച്ചു കഴിഞ്ഞാൽ ചിലവെന്താന്നാ ഭരത്തേട്ടൻ വിചാരിച്ചിരിക്കുന്നത്, വിചാരിച്ചതുപോലത്തെ ചിലവുകളൊന്നുമല്ല, അത് മാറി താമസിക്കുമ്പോൾ അപ്പം അത് അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എന്തായാലും നീ നിൻ്റെ അമ്മക്ക് വിളിച്ചോ, അമ്മക്ക് വിളിക്കാതിരിക്കണ്ട, അമ്മയോട് വിളിച്ച് സംസാരിച്ചോ. അപ്പോൾ ഭരത്തേട്ടന് എന്നോട് ദേഷ്യമുണ്ടാവില്ലേ, ഞാൻ എൻ്റെ അമ്മക്ക് വിളിച്ചാൽ നീ നിൻ്റെ അമ്മക്ക് വിളിക്കുന്നതിന് ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്, എനിക്ക് ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നീ നിൻ്റെ അമ്മയോട് വിളിക്കുകയോ സംസാരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. അപ്പോൾ അമ്മ ചെല്ലാൻ പറഞ്ഞാൽ ചെല്ലുമോ? ആ അതിനൊക്കെ എനിക്ക് സമ്മതമാണ്, ഞാനും നിൻ്റെ അമ്മയുമായി യാതൊരു പിണക്കവും ഇല്ല എന്ന് പറയട്ടോ. അങ്ങനെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാനുള്ള ഭരത്തിൻ്റെ ആ ഒരു ഇത് കുശാഗ്ര ബുദ്ധി അരുന്ധതി മനസ്സിലാക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം സേതുവും അതുപോലെ മായയും കൂടിയിട്ട് ഭാവനയുടെ വീട്ടിലോട്ട് പോകാനൊരുങ്ങാണ്. അപ്പോൾ ഭാവന അവരുടെ വീട്ടിലെത്താണ് കേട്ടോ. അപ്പോൾ ഈ സമയം ആഹാ ആരാണ് ഈ വരുന്നത്, മായയും ആണല്ലോ എന്ന് പറയുമ്പോഴാണ് ജയനിർമ്മലയ്ക്ക് ഇങ്ങനെ മരുന്ന് കൊടുക്കുന്നത് കേട്ടോ. ആൻറ്റി വെള്ളം കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭാവന നിർബന്ധിക്കുകയാണ്. അപ്പോഴാണ് ദേവൻ കയറി വരുന്നത്. ദേവൻ പറയാണ്, ഭാവനെ നിന്നെ കൊണ്ട് മാത്രമായിട്ട് ജയെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ പറ്റുള്ളൂ. അത് പറയുമ്പോൾ ജയനിർമ്മലയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ ദേവൻ പറയുന്നുണ്ട്, ദേവനോട് ഭാവന പറയുന്നുണ്ട്, ആൻറ്റി ഇപ്പോൾ പഴയതുപോലെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ തന്നെ അവിടെ ജയനിർമ്മല പറയാണ്, ഭക്ഷണത്തിനൊന്നും പഴയതുപോലെ ടേസ്റ്റ് ഇല്ല, അതുകൊണ്ട് കഴിക്കാത്തതെന്ന് പറഞ്ഞ് തിരിയുമ്പോഴാണ് ഇവരെ കാണുന്നത് കേട്ടോ. ഹോ എന്തൊരു വരവാണ് എന്ന് മനസ്സിൽ പിറുപിറ ജയനിർമ്മല പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് മായയും അതുപോലെ സേതുവും കൂടി കയറി വരികയാണ്. അങ്ങനെ ആ ഇരിക്കുക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ഇങ്ങനെ തിരക്കാണ്. ആ കുഴപ്പമൊന്നുമില്ല, എന്താ നിങ്ങൾ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ നാളെ ഭാവനയെയും സൂര്യയെയും അങ്ങോട്ടേക്ക് വിളിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നാളെ വിരുന്നിന് വരണം, ഞങ്ങൾ വിളിച്ചില്ലെങ്കിൽ നിങ്ങളെങ്ങോട്ടേക്കും പോകുമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം, അതുകൊണ്ട് തന്നെ നാളെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം സൂര്യ എവിടെയെന്ന് ചോദിക്കുമ്പോൾ സൂര്യ പുറത്ത് പോയിരിക്കുന്നു എന്ന് പറയണ്ട. ഇതേ സമയം മാനസ് അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ആ മാനസേ ഉണ്ട് ഇവിടെ, അപ്പോൾ മാനസ പോയിട്ടൊന്നുമില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല പോയിട്ടില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അല്ല എന്താ സേതുവേട്ടാ പ്രത്യേകിച്ച് വിശേഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയാണ്, ആ ഞങ്ങൾ ഭാവനയെ നാളെ വിരുന്നിന് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സേതു പറയുന്നുണ്ട്, ആൻറ്റിയും എന്താണ് ജയനിർമ്മല ആൻറ്റിയും അതുപോലെ അങ്കിളും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജയ പറയണേ, എനിക്കൊന്നും വയ്യ, ശരീരത്തിന് തീരെ വയ്യ, എങ്ങോട്ടേക്കും യാത്ര ചെയ്യാനൊന്നും ഇപ്പോൾ പഴയതുപോലെ തോന്നുന്നില്ല എന്ന് പറയാം കേട്ടോ. നിങ്ങൾ മാനസയെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയണേ. എന്നാൽ മുഖത്തടിച്ചതുപോലെ തന്നെ സേതു പറയാണ്, മാനസ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, എന്താ ആൻറ്റി പറയുന്നത്, ഞങ്ങൾ വിരുന്നിന് വിളിക്കുന്നത് ഭാവനയും സൂര്യയല്ലേ, അക്കൂട്ടത്തിൽ മാനസ വന്ന ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും, അതുകൊണ്ട് മാനസയെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് മുഖത്തടിച്ചതുപോലെ പറയുമ്പോൾ അത് ഒരിക്കലും മാനസക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ മാനസ് പറയാണ്, ആ ശരിയാണ്, ഈ പറയുന്നത് കറക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്നതിലൊരു കാര്യമുണ്ട്, ആളുകൾ പലതും പറയും, പിന്നെ ഞാൻ വിരുന്നിനൊന്നും വരുന്നില്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ മാനസ. അപ്പോൾ അതിങ്ങനെ ഭാവന ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ സേതുട്ടാ അവൾ പോന്നോട്ടെ എന്ന് പറഞ്ഞ ഉടനെ ഏയ് അതൊന്നും വേണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ മാനസ ആകെ ചമ്മി പോവാണ്. എന്നാൽ ഈ സമയം മായ പറയാണ്, ഭാവനയെ എന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് മായ ഭാവനയെ കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ മോളെ നീ വിചാരിക്കുന്നത് പോലെ ഒന്നല്ല, നിന്റെ കൂടെ വിരുന്നിന് ഇപ്പം നാളെ മാനസ് വന്നു കഴിഞ്ഞാൽ അത് ആപത്താണ്, അത് നീ തന്നെ ഒതുക്കണം, അത് ശരിയല്ല എന്ന് പറയുമ്പോൾ അതിന് അവൾ നല്ലൊരു കുട്ടിയല്ലേ, ആ അവൾ നല്ല കുട്ടി നിന്റെ കണ്ണിലായിരിക്കും, പക്ഷെ പഴയ മനസ്സല്ല, ആളുകളെ ഒന്നും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല, പലവരുടെയും മനസ്സിൽ പല കള്ളങ്ങളാണ്, ചിരിച്ചും കൊണ്ട് ആൾക്കാരെ വഞ്ചിക്കുന്നത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞത്, നീ ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ അവിടെ പറയാണ് ഭാവന ആൻറ്റി എനിക്ക് മായച്ചി എനിക്കിവിടെ ഒരു തീരുമാനം എടുക്കാനായിട്ടില്ല എന്ന് പറയുമ്പോൾ മോളെ നിങ്ങളുടെ ജീവിതം ആരാണ് ഏത് വഴിയിലൂടെ തകർക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് മോളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, ഒരുപാട് പീഡനങ്ങൾ നീ അനുഭവിച്ചു, ഇനി നിനക്കൊന്നും താങ്ങാൻ പറ്റില്ല, താങ്ങാവുന്നതിലപ്പുറമാണ് നീ അനുഭവിച്ചിരിക്കുന്നത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ഭാവന ഇങ്ങനെ ചിന്തിക്കുകയാണ്, ആ എന്തായാലും ഞാൻ എന്റെ ജീവിതം നോക്കിക്കോളാം, മറ്റുള്ളവർക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് ഭാവന പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മാനസയാണെങ്കിൽ കിച്ചണിലിങ്ങനെ ജ്യൂസ് കലക്കിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ ടെൻഷനിലാണ്. തന്റെ മുഖത്തടിക്കും പോലെ സേതു ആ വാക്ക് പറഞ്ഞില്ല, അപ്പോൾ അതൊട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോഴാണ് ജയനിർമ്മല അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ജയനിർമ്മല മാനസ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മാനസയുടെ മുഖം സുഖമില്ലെന്ന് കാണുമ്പോൾ ജയനിർമ്മല ചോദിക്കുകയാണ്, നീ എന്താ മോളെ നിനക്ക് ഇത്ര വല്ലാത്ത വിഷമം? അല്ല ഒന്നുമല്ല, സേതുവിന്റെ വാക്ക് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. ഞാൻ പോവുകയാണ് ആൻറ്റി, ഇനി എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ എന്റെ വീട്ടിലോട്ട് നാട്ടിലോട്ട് പോവുകയാണ്, എനിക്ക് ദുബായിലോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സേതുവാണോ നിനക്ക് ചിലവ് തരുന്നത്, അവനെന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് വെച്ച് നീ വില കൊടുക്കണ്ട ആ വാക്കുകൾക്ക് എന്നൊക്കെ പറയുമ്പോൾ അല്ല ആൻറ്റി അങ്ങനെയല്ല, ഞാൻ പോവാണ് ദുബായിലോട്ട് എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ദേവൻ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ദേവൻ കണ്ട ഉടനെ എന്താ എന്താന്ന് ചോദിക്കുകയാണ്, എന്താ മാനസമോളുടെ മുഖമൊക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മാനസ് പറയണേ, ഞാൻ പോവാണ് അങ്കിൾ, എനിക്ക് പെട്ടെന്ന് ദുബായിലോട്ട് ചെല്ലണം. അതെന്തിനാ നീ ദുബായിലോട്ട് പോകുന്നത് എന്ന് പറഞ്ഞ ഉടനെ അല്ല എനിക്ക് ഒത്തിരി കടങ്ങളുണ്ട്, ആ കടങ്ങൾ വീട്ടണം, അപ്പോൾ അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ജയനിർമ്മല പറയാ, ദേവേട്ടാ എനിക്ക് എന്റെ മനസ്സിന് ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടുന്നത് ഇവളിൽ നിന്നാണ്, അപ്പോൾ ഇവളിൽ നിന്നാവുമ്പോൾ ഇവളിവിടെ വേണമെന്നാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ദേവൻ പറയണേ, നീ ദുബായിലോട്ടൊന്നും പോകണ്ട മനസ്സേ, കടത്തിന്റെ കാര്യത്തിൽ അച്ഛൻ നീ പേടിക്കണ്ട, നിനക്കൊരു ജോലി തരാൻ പോവാണ് കമ്പനിയിൽ. അപ്പോൾ ആ ജോലിയും പിന്നെ ബാക്കിയുള്ളതും കൂടിയായാൽ നിന്റെ കടങ്ങളൊക്കെ നിനക്ക് പതിയെ പതിയെ അങ്ങ് വീട്ടാൻ പറ്റുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം മാനസ വിചാരിച്ചതുപോലെ അങ്ങ് ആയില്ല, എന്നാലും കൂടി കുറേശ്ശെങ്കിലും ദേവനോട് പറഞ്ഞ് ഏറ്റല്ലോ എന്നുള്ള ആ ഒരു ഭാവത്തിലിങ്ങനെ നിൽക്കണം കേട്ടോ. ഇതേ സമയം ജയനിർമ്മല സന്തോഷവതിയാണ്. എന്നാൽ മാനസ ജയനിർമ്മലയെ നിങ്ങളെ ഊറ്റിക്കുടിച്ചിട്ട് തന്നെ ഞാനിവിടെ നിന്ന് പോവുള്ളൂ എന്ന ഭാവത്തിൽ ഇതിങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.